ആരാരുമില്ലാതെ ആറടി മണ്ണിൽ ഒറ്റക്ക് ഞങ്ങൾ കിടക്കുമ്പോൾ, പേടിച്ച് നിലവിളിച്ച് ബേജാറായി കരയുമ്പോൾ ഞാനുണ്ട് കൂടെ, എന്തിനാ പേടിക്കുന്നത് എന്ന് പറഞ്ഞ് ഞങ്ങൾ ആശ്വസിപ്പിക്കാൻ ഞങ്ങളുടെ ഹബീബിനെ ഞങ്ങളുടെ ഖബറിൽ തരണം അല്ലാ. അൻത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഉമ്മയിലും ഉപ്പയിലും കാണാത്ത സ്നേഹം അങ്ങ് ഞങ്ങൾക്ക് നൽകുന്നു എന്ന് ഞങ്ങൾ വരികൾ ചൊല്ലുമ്പോഴും പാടുമ്പോഴും ഉമ്മയും ഉപ്പയും തരുന്ന സ്നേഹമൊക്കെ ഹബീബ് ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഈ ലോകത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ മൈൻഡ് വെച്ച് അനുഭവിക്കാൻ കഴിയാത്തത് കൊണ്ട് ഞങ്ങൾ പലപ്പോഴും പലതും ചിന്തിച്ചു പോകുന്നു. ഹബീബ് അത്രക്ക് ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് സംശയം പലപ്പോഴും വന്നു പോകുന്നു. എന്നാൽ നാളെ മഹ്ശറയിൽ പ്രിയപ്പെട്ട ഉമ്മ ഞങ്ങളെ അകറ്റുന്ന, മോനെ എൻ്റെ അരികിലേക്ക് വരണ്ട, എൻ്റെ അവസ്ഥ തന്നെ കഷ്ടമാണ്, നീയൊന്ന് പോ എന്ന് ഞങ്ങള് പ്രിയപ്പെട്ട ഉമ്മ ജീവിതത്തിൽ ഇന്നേ വരെ ഞങ്ങൾ ആട്ടിയകറ്റാത്ത ഉമ്മ പോലും നിസ്സഹായമായ അവസ്ഥയിൽ നിൽക്കുമ്പോ പ്രിയപ്പെട്ട ഉപ്പയും ഞങ്ങളുടെ ജീവിത പങ്കാളികളും ഞങ്ങളുടെ മക്കളും ഒരാളും ഞങ്ങളെ പരിഗണിക്കാത്ത അവസ്ഥ വരുമ്പോ പരിഗണന എന്നൊരു സാധനം ഞങ്ങൾക്ക് കിട്ടാത്ത, ഒരാൾക്കും സഹായിക്കാൻ കഴിയാത്ത നിസ്സഹായമായ അവസ്ഥയിൽ അവിടെ ഞങ്ങളെ വേണ്ടുവോളം പരിഗണിക്കാൻ, മനസ്സ് നിറഞ്ഞ് സന്തോഷിപ്പിക്കാൻ ഹബീബ് അവിടെ ഉണ്ടെന്ന പ്രതീക്ഷയാണ്. അൻത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദീ ഖൈറൻ നബി. അത് നാളെ അനുഭവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണം അല്ലാഹ്. ഉമ്മയും ഉപ്പയും നൽകാത്ത വല്ലാത്ത സ്നേഹം ഹബീബിൽ നിന്ന് ലഭിക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം അല്ലാഹ്.